അടുത്തൊരു സ്റ്റോക്ക് ന്യൂസ് ഷെയർ ചെയ്യാനുള്ളത് ഏജിസ് വൊബാക്കുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസാണ് ഷെയർ ചെയ്യാനുള്ളത്. കമ്പനി ഒരു ഫണ്ട് സമാഹരണത്തിന് ഒരുങ്ങുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഷെയർ ചെയ്യാനുള്ളത്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് വഴിയാണ് ഇപ്പോൾ ഈ ഒരു ഫണ്ട് സമാഹരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. 1030 കോടി രൂപ സമാഹരിച്ചേക്കും. NCD issues വഴിയായിരിക്കും ഇത്തരത്തിലൊരു ഫണ്ട് സമാഹരണമെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ഓഹരിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ലിസ്റ്റിങ്ങിന് ശേഷം ഇപ്പോഴൊരു ഏകദേശം 19% ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു ഓൾ ടൈം ഹൈ അല്ല, ഒരു ഹയർ ലെവലിലോട്ട് റീച്ച് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ കണ്ടത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് തുടർച്ചയായി കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തുടരുമോ അതോ ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത കാണുന്നുണ്ടോ?
കറണ്ട് 2.26% ഇടിവാണ് കറന്റ്ലി കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോങ് കൺസോളേഷൻ ഫേസിലാണ് കറന്റ്ലി ട്രേഡ് ചെയ്യുന്നത് പറയാൻ സാധിക്കും. മേ ബി ഒരു VCP pattern form ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസും അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. 292 എന്നത് ഒരു ഹൈ റിജക്ഷൻ സോണാണ്. ഇത് മറികടന്നാൽ മേ ബി ഒരു മൊമെന്റം കാൻഡിഡേറ്റായി ഈ ഒരു സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ബട്ട് കറന്റ്ലി റീസെന്റ്ലി ഫോം ചെയ്ത വോളിയം കാൻഡിൽസ് അനലൈസ് ചെയ്യുമ്പോൾ ഈ ഒരു റേഞ്ച് കൺസോളേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയും അതുപോലെ 254 എന്നത് നിയർ ടേം സപ്പോർട്ടായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസുമാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.